Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദിനിയാട്ടോ ആദ്യം കാണിക്കുന്നത്. നന്ദിനി നിന്ന് ഫോണിൽ സംസാരിക്കുവാണ്. ആ അയ്യോ അച്ഛാ, ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നേക്കാം, ഇനി എല്ലാവരോടും വിളിച്ചു പറയണ്ട. ദേ ഇവിടുത്തെ സൗകര്യമുള്ളപ്പോൾ ഇവിടുത്തെ അമ്മയെ വിളിച്ചൊന്ന് കാര്യം പറഞ്ഞാൽ മതി. അച്ഛൻ്റെ അടുത്ത് വിനയേട്ടൻ്റെ അച്ഛനോടൊന്ന് പറഞ്ഞേക്കാൻ പറയണം. നമ്മളിനി നമ്മുടെ മര്യാദ കാണിച്ചില്ലെന്നൊന്നും വേണ്ടല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വിനയൻ അയ്യോ എന്നും പറഞ്ഞ് പുറകിൽ വന്നിങ്ങനെ നിൽക്കുന്ന ഭാര്യയുടെ മര്യാദ കേട്ടോണ്ടേ ഫോൺ വിളിച്ച് നന്ദിനി തിരിയുമ്പം അതേ കളവെഴുത്തും പാട്ടും വിളിച്ചതാണെന്ന് പറഞ്ഞു. നിന്റെ അച്ഛൻ രാവിലെ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു എന്ന് വിനയൻ പറയുമ്പോൾ, അല്ല ഇനി വന്ന് വിളിച്ചില്ലെന്നും പറഞ്ഞാൽ നിങ്ങളുടെ സുധാകരൻ മാഷ് അച്ഛനങ്ങ് വരാതിരിക്കുമോ? അച്ഛനൊക്കെ വരും, നീ വരാൻ പറഞ്ഞു വിനായകൻ. അങ്ങനെ ഭാര്യയും കൂട്ടിക്കൊണ്ട് ഭർത്താവ് അകത്തേക്ക് കയറി ചെല്ലുന്നു. അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ കയറി ചെന്ന് വീട്ടിലെ കാര്യം പറയാം. അമ്മ കുറച്ച് കഴിയുമ്പം അമ്മയെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. എന്തിന്? അപ്പോൾ എനിക്ക് വേറെ അമ്മ ഏതാ ഇവിടെയുള്ളത് അമ്മ? അച്ഛൻ അച്ഛനെ വിളിക്കാമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്താ കാര്യമെന്ന് ചോദിച്ചു. അത് പിന്നെ വീടിനോട് ചേർന്നുള്ള അമ്പലത്തിലെ കളവെഴുത്തും പാട്ടും നടക്കുന്നുണ്ട്. ഇത്തവണ അച്ഛനും അമ്മയും അമ്മാവനും കൂടിയാണ് അത് നടത്തുന്നത്. ഇവിടുന്ന് എല്ലാവരോടും ചെല്ലണമെന്നും പറഞ്ഞ് വിളിച്ചതാണെന്ന് പറഞ്ഞു. ആഹാ, നല്ല കാര്യമാണല്ലോ എന്ന് പറഞ്ഞു സുധാകരൻ മാഷ്. അപ്പം അച്ഛൻ ഉറപ്പായും വരണമെന്ന് പറഞ്ഞു നന്ദിനി. എന്നും പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ അവിടെ നിന്ന് ചായ കുടിക്കുക. അവരാരെയും ഇവിടെ നടന്ന ചടങ്ങിന് വിളിച്ചില്ലെങ്കിലും അവർ നമ്മളെ വിളിക്കുക എന്നുള്ളൊരു മര്യാദ കാണിച്ചു എന്ന് വിനായകൻ. ഇനിയിപ്പോൾ ചെല്ലാതിരുന്നാൽ അതൊരു മര്യാദകേടാകും എന്നും കൂടെ ഒരു ഡയലോഗ്. സുധാകരൻ മാഷ് ഒരു മനസ്സറിഞ്ഞ ഒരു ചടങ്ങും ഈ വീട്ടിൽ നടത്തിയിട്ടില്ല. നടത്തിയപ്പോഴൊക്കെ വിളിക്കേണ്ടവരെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുക കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുക കമല. പിന്നെ നന്ദിനിയുടെയോ ശ്രീജയുടെയോ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടൊരു മര്യാദ കാണിച്ചാൽ അത് തിരിച്ച് കാണിക്കാനും എന്നെ ആരും പഠിപ്പിച്ച് തരേണ്ട ആവശ്യമില്ല എന്നും മാഷ് അങ്ങ് പറഞ്ഞു. അന്നേരം വിനായകൻ ചമ്മി, അച്ഛൻ വിളിക്കട്ടെ നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇരിക്കുമെന്നും പറഞ്ഞ് ചിരിയും ചിരിച്ച് അങ്ങ് പോവുക കേട്ടോ നന്ദിനി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വിശ്വം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരിക. ജോലി കഴിഞ്ഞിട്ട് കയറി വരുന്ന വിശ്വനോട് വിശ്വേട്ടാ ചായ വേണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അച്ഛാ കൈ നിറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വിശ്വം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അച്ഛൻ ഇരിക്കുന്നു. അച്ഛൻ്റെ അടുത്തേക്ക് മകൻ വന്നു. കയ്യിലൊരു ലഡു എന്തോ ഉണ്ടായിരുന്നു, അത് കൊണ്ടുവന്ന് ഇവർക്കൊക്കെ കൊടുത്തു. ശമ്പളം കിട്ടിയതിൻ്റെ സന്തോഷമാണോ വിശ്വ എന്ന് ചോദിച്ചു. ശമ്പളം കിട്ടാൻ അതിന് വിശ്വേട്ടന് ആഴ്ച ജോലിയാണോ അമ്മേ, മാസം തോറുമല്ലേ ശമ്പളം കിട്ടുന്നത് എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ, ആ ജോലിക്ക് കയറിയിട്ട് ഒരാഴ്ചയിലേ ആയുള്ളൂ എന്ന് ചോദിച്ചു. ആ അത് ശരിയാ, അത് ശരിയാണല്ലോ, അതന്നെ ഞാൻ പറയാം, ആദ്യം ഇത് എടുക്കാൻ പറഞ്ഞ് വിശ്വൻ നിർബന്ധിച്ച് ഇവർക്കൊക്കെ കൊടുക്കുക. അങ്ങനെ ഇവരെല്ലാവരും ലഡു എടുത്തു. അങ്ങനെ എല്ലാവരും ലഡു എടുത്തിട്ട് ഇനി കാര്യം പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വിക്രം കയറി വന്നു. വിക്രത്തിനും കൊടുത്തു. എന്താ വിശേഷമെന്ന് ചോദിച്ചു വിക്രം അന്നേരം. ആ എന്നും പറഞ്ഞ് വിശ്വൻ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അതിനുശേഷം ദേ അതുകൊണ്ടെന്ന് നമ്മുടെ ശ്രീജയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തു. ശ്രീജയുടെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുക എന്താ വിവരമെന്ന് അറിയാനായിട്ട്. കുറച്ച് പൈസ എടുത്ത് നമ്മുടെ അച്ഛൻ്റെ കയ്യിലേക്ക് വിശ്വം കൊടുക്കുക. എന്താ ഇതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ കുറച്ച് പൈസ ഇൻസെൻറ്റീവായിട്ട് കിട്ടിയെന്ന് പറഞ്ഞു. ഇൻസെൻറ്റീവോ? അതെ അമ്മേ, ഇതിപ്പോൾ ജോലിക്ക് ചെന്ന് തുടങ്ങിയതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും പൈസയൊക്കെ തരും, വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ വിശ്വം എന്ന് പറയുമ്പോൾ. എനിക്കും വിശ്വസിക്കാൻ പറ്റിയില്ല അച്ഛാന്ന് പറഞ്ഞു. പിന്നീട്ടം പറഞ്ഞ ജോലി കിട്ടിയത് ഏതായാലും നല്ലൊരു കമ്പനിയിലാണല്ലോ, ചെന്നപ്പോഴേ കാശൊക്കെ കിട്ടി തുടങ്ങിയല്ലോ എന്ന് നന്ദിനി പറഞ്ഞ് അവിടെയും പൊക്കുക. അപ്പം നന്ദിനി ദേ നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിനായകൻ വാങ്ങിച്ചു കൊടുത്ത ജോലി എന്നൊന്നും ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ല, അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു. അയ്യോ അമ്മേ, അവളങ്ങനെ ഒരു അവകാശവാദമായിട്ട് പറഞ്ഞതല്ല അമ്മേ, പിന്നെ ആണെങ്കിൽ തന്നെ അതിലൊരു സത്യം ഉണ്ടല്ലോ എന്ന് വിനായകന്റെ വക ഒരു ഡയലോഗും കൂടി. അങ്ങനെ അതിനെനിക്ക് നിന്നോട് ഒരുപാട് നന്ദിയുണ്ട് വിനായക എന്ന് വിശ്വ പറയുക കേട്ടോ. ആ സമയത്ത് അച്ഛൻ പിടിക്കാൻ പറഞ്ഞു. വിശ്വം കൊടുക്കുമ്പോൾ തൽക്കാലം ഇത് നീ തന്നെ കയ്യിൽ പിടിക്കാൻ പറഞ്ഞു. അപ്പോൾ വേണ്ടച്ചാ, അത്യാവശ്യം വരുന്ന ചെലവിന് അച്ഛൻ തന്ന കാശുണ്ട്, അത് മതി എനിക്കെന്ന് വിശ്വം പറഞ്ഞപ്പം എന്നാൽ അത് അമ്മയെ ഏൽപ്പിച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ അത് അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുക. അങ്ങനെ അവർ എല്ലാവരും സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നിനക്കൊക്കെ പൈസ കിട്ടുകയും ഇതൊന്നും എൻ്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ട കാര്യമില്ല, അതല്ല ഇവളെ ഏൽപ്പിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് അമ്മയെന്നും പറഞ്ഞ് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതിപ്പം ഞാനല്ല കൈകാര്യം ചെയ്യേണ്ടത്, നിനക്കൊരു ഭാര്യയുണ്ട്, ഇനിയുള്ള കാര്യം നിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടത് അവളാണെന്നും പറഞ്ഞത് ശ്രീജയുടെ കയ്യിൽ കൊടുപ്പിക്കാം. അങ്ങനെ ഇവരെല്ലാവരും അങ്ങനെ നിൽക്കുന്നു. ദേ നിന്റെ മകൻ കൊണ്ടുവന്ന് നിന്നെ പണം ഏൽപ്പിക്കുന്നത് ഇതുപോലെ എല്ലാവരുടെയും മുന്നിൽ വെച്ചായിരുന്നെങ്കിൽ കമല ഇത് പറയുമായിരുന്നില്ല എന്ന് നന്ദിനി വലിയ ആളായപ്പോൾ പറയുക. അപ്പോൾ അങ്ങനെ നന്ദിനി പറഞ്ഞു, വിനയേട്ടൻ പൈസയെല്ലാം കൊണ്ടുവന്ന് എൻ്റെ കയ്യിലാണ് തരുന്നതെന്ന് വലിയതായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് അച്ഛൻ ഇത് പറയുന്നത്. അവിടെ ചമ്മി നിൽക്കുമോ നന്ദിനി. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ വേദ വന്നു. അക്കാര്യത്തിൽ ഞാൻ ഇവളുടെ കൂടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒളിച്ചും പാത്തും കൊടുക്കുന്നതൊന്നുമല്ല, വീട്ടിൽ കൊടുക്കുന്നതിനോടൊപ്പം സ്വന്തമായി ചെറിയൊരു സമ്പാദ്യം ഉണ്ടാക്കുന്നതിൽ ചെറിയ വലിയ തെറ്റൊന്നുമില്ലല്ലോ എന്ന് വിനായകൻ പറഞ്ഞപ്പോൾ ഇല്ല, പക്ഷേ അത് വെറും സ്വാർത്ഥതയായി മാത്രം മാറിപ്പോകരുതെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് അച്ഛൻ മോനോട് പറഞ്ഞു. ഇത്രയും കാലം എന്തെങ്കിലും ചെയ്ത് ഈ വീട്ടിലെ കാശ് തരുന്നത് ഞാൻ മാത്രമല്ലേ അച്ഛാ. വിശ്വേട്ടനിപ്പോൾ ജോലിക്ക് പോയത് തന്നെ ആ ഭാഗ്യം എന്ന് കരുതിയാൽ മതി. പിന്നെ വിക്രത്തിന്റെ കാര്യമാണെങ്കിൽ അച്ഛനറിയാമല്ലോ, ഇന്നേ വരെ അവൻ ഈ വീടിന് കോട്ടമല്ല അത് നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വിനായകൻ കിട്ടിയ അവസരം മുതലെടുക്കുക. അപ്പം വേദ വന്നു ഇത് കേൾക്കുവാണ്. വിക്രം അന്നേരം വേദ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ചുമ്മാ ഇത് തിന്നുകയാണെന്നാണ് വിനായകൻ ഉദ്ദേശിച്ചത്. ചിറക് മുറ്റി ഇര തേടാനേ കുടുംബം പോറ്റാനും കഴിയുന്ന മക്കളായി ഞാൻ അതിനെ രണ്ടുപേരെയേ കണ്ടിട്ടുള്ളൂ എന്ന കാര്യവും ഇതിൻ്റെ ബാക്കിയായിട്ട് അച്ഛൻ അന്നേരം പറഞ്ഞു. വിക്രത്തെ തള്ളി എന്നർത്ഥം. ജന്മം കൊടുത്തു പോയി എന്നുള്ളൊരു ശിക്ഷയ്ക്ക് പരിഹാരമായി മരണം വരെ അന്നം കൊടുക്കാൻ തീരുമാനിച്ചതേ എൻ്റെ ഔദാര്യമാണെന്നും അച്ഛൻ പറയുക. ഇതും വിക്രത്തിനൊരു പ്രശ്നമല്ല. വിക്രം ഒന്നുമില്ലാത്ത പോലെ ഇവിടെ നിന്ന് കേട്ടോണ്ടിരിക്കാം. അത് കൈപ്പറ്റാൻ മടി തോന്നാത്തതും നേരായ മാർഗത്തിലൂടെ നാല് കാശ് സമ്പാദിക്കണമെന്ന് വിചാരിക്കാത്തതും തന്തയുടെ കുറ്റമല്ല എന്ന് മാഷ് അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. ഇതെല്ലാം വിക്രത്തിനിട്ടുള്ള അടിയാണ്. ഇതൊക്കെ കേട്ട് വേദ ഇങ്ങനെ ആകെ വല്ലാണ്ടായിട്ട് നിൽക്കുക. അങ്ങനെ ഇതെല്ലാം അദ്ദേഹം പറയാനുള്ളതൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. വേദയ്ക്ക് ആകെ എന്തോ പോലെയായി. വേദ അങ്ങനെ മുറിയിലേക്ക് പോയി. വിക്രവും പിന്നാലെ പോയി. അങ്ങനെ മുറിയിൽ പോയി നിന്ന് വിക്രം അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ഞാൻ സ്വയം പ്രാപ്തിയുള്ള രണ്ടുപേരെ കണ്ടിട്ടുള്ളൂ, അത് ജന്മം കൊടുത്തു ജന്മം കൊടുത്തു പോയെന്ന ശിക്ഷയ്ക്ക് പരിഹാരമായി മരണം വരെ അന്നം കൊടുക്കാൻ തീരുമാനിച്ചത് എൻ്റെ ഔദാര്യം എന്നൊക്കെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ വിക്രം അവിടെ നിന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് വേദ കയറി വരുന്നത്. വേദ കയറി വന്നപ്പോൾ വിക്രം ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്താ വിക്രത്തെ തുറിച്ചു നോക്കിയപ്പം നോക്കണ്ട, ഞാൻ ശവത്തിൽ കുത്താൻ വന്നതൊന്നുമല്ല എന്ന് വേദ പറഞ്ഞു. അപ്പോഴത്തേക്കും എഴുന്നേറ്റ് പോവാ വിക്രം. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ ഉദ്ദേശിച്ചതെന്ന് വേദ അന്നേരം പറഞ്ഞു. പറഞ്ഞത് മാറിപ്പോയി. അപ്പം നീ പറഞ്ഞത് മാറിയിട്ടൊന്നുമില്ല, ഇവിടെ ജീവിക്കുന്നത് ഇപ്പം ശവമായിട്ട് തന്നെയാണെന്ന് വിക്രം പറയുമ്പോഴേ അത് അങ്ങനെ തന്നെ തുടരണമെന്ന് സ്വയം തീരുമാനിച്ചത് കൊണ്ടല്ലേ എന്ന് വേദ ചോദിച്ചു. പിന്നെ നിങ്ങൾ ഇത്രയും കാലം അച്ഛനോടും വീട്ടുകാരോടും ഒക്കെ കലഹിച്ച് സ്വന്തം വഴിയിലൂടെ ഒരു രാഷ്ട്രീയ ഗുണ്ടയായി ജീവിച്ചില്ലേ എന്ന് ചോദിച്ചു. അവസാനം നിങ്ങൾ എന്താ നേടിയത്? എന്തെങ്കിലും നേടിയോ? ദേ അച്ഛന് നിങ്ങളോടുള്ള സമീപനം വരെ നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിക്കുക. അതെൻ്റെ മരണം വരെ മാറാനും പോകുന്നില്ലെന്ന് പറയുമ്പോൾ തെറ്റ്, നിങ്ങൾ മാറ്റാൻ തയ്യാറല്ല എന്ന് നിങ്ങൾ പറയാനായിട്ട് വേദവിക്രത്തോട് പറയുന്നു. ശരി, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ നിങ്ങൾ ജീവിച്ചോ, പക്ഷേ എന്തെങ്കിലും സ്ഥിര വരുമാനമുള്ള ഒരു ജോലി സംഘടിപ്പിക്കുന്നതിൽ വിരോധമുണ്ടോ എന്ന് വേദവിക്രത്തോട് ചോദിക്കുമ്പോൾ വിക്രം ഇങ്ങനെ നോക്കുക. ഞാനെന്തായാലും അധികം വൈകാതെ ഏതെങ്കിലും വക്കീലിൻ്റെ ജൂനിയറായിട്ട് പ്രാക്ടീസ് തുടങ്ങുമെന്ന് വേദ പറയുവാണ്. അതിനുള്ള നീക്കങ്ങൾ ഞാൻ നടത്തി തുടങ്ങിയെന്ന് വേദ പറഞ്ഞു. ശരിക്കും ആണോ എന്ന് വിക്രം ചോദിച്ചു. പിന്നല്ലാണ്ട് താലി കെട്ടിയവനോ കൂലിയും വേലയും ഒന്നുമില്ല, പോകാനുള്ള താല്പര്യവും ഇല്ല. അപ്പൊ വിക്രം ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ജോലി കണ്ടുപിടിച്ചല്ലേ പറ്റൂ, ജീവിക്കണ്ടേന്ന് വേദ ചോദിക്കാം. ഇനി നിങ്ങൾ ജോലിക്ക് പോകാൻ തുടങ്ങിയാലും ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്കുള്ള വഴി അത് കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നും വേദ പറയുവാണേ. പിന്നെ വീട്ടിലെ ശ്രീചേച്ചി വരെ എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണമെന്നുള്ളൊരു തീരുമാനത്തിൽ എത്തി നിൽക്കുകയാണെന്നും പറഞ്ഞു. ആ ഒരു സമയത്ത് ദേ നിങ്ങൾ ഇതുപോലെ നടന്നാലേ ഇതിലും മോശമാവുകയേ ഉള്ളൂ അച്ഛൻ്റെ വാക്കുകൾ. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളാൻ വേദ പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു തരാനേ എനിക്ക് പറ്റത്തുള്ളൂ, ഉപദേശിച്ച് നേരെയാക്കാനുള്ള പ്രായമൊക്കെ നിങ്ങൾക്ക് എന്നേ കഴിഞ്ഞു പോയതാണെന്നൊക്കെ വേദ പറയുന്നുണ്ട്. അതും പറഞ്ഞ് വേദ അങ്ങോട്ടേക്ക് പോയി. വിക്രം അങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക. വേദ പറഞ്ഞതും അച്ഛൻ പറഞ്ഞതെല്ലാം ആലോചിച്ച്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഇതേ നമ്മുടെ വിശ്വൻ ശ്രീജയ്ക്ക് കുറച്ച് മുല്ലപ്പൂ ഒക്കെ ആയിട്ട് വന്നു. ഇതെന്താ വിശ്വേട്ടാന്ന് ചോദിച്ചപ്പോൾ കുറച്ച് സ്വീറ്റ്സ് മേടിക്കാൻ കയറിയപ്പോൾ തൊട്ടപ്പുറത്തൊരു പൂക്കാരനെ കണ്ടു, അപ്പം ഞാൻ മേടിച്ചതാണെന്ന് പറഞ്ഞു. ഇത് ദേ ഇന്ന് ചൂടാൻ വാങ്ങിയതാണെന്നൊക്കെ പറയുക. നാളത്തേക്കല്ല കേട്ടോ എന്നും വിശ്വം പറയുമ്പോൾ എന്നാ വിശ്വേട്ടൻ തന്നെ ചൂടിത്തരാൻ പറഞ്ഞു ശ്രീജ. അങ്ങനെ വിശ്വം നമ്മുടെ ശ്രീജയ്ക്ക് മുല്ലപ്പൂവൊക്കെ തലയിൽ ചൂടി കൊടുത്തു. അങ്ങനെ രണ്ടുപേരും വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ശ്രീജ മനസ്സ് നിറഞ്ഞ് സംസാരിക്കാം. ഇപ്പൊ പൂ വെച്ചപ്പോൾ നിന്നെ കാണാൻ സുന്ദരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കാണാൻ അധ്വാനിച്ച കാശ് കൊണ്ട് ഭാര്യയ്ക്ക് 2 മുഴം പൂ വാങ്ങേണ്ടി വന്നു.
അല്ല വിശ്വേട്ടാ എന്ന് ശ്രീജ ചോദിക്കുമ്പോൾ വിശ്വൻ ഇങ്ങനെ ആകെ വിഷമിച്ച് തല കുനിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ വിശ്വനെ കെട്ടിപ്പിടിച്ച് ശ്രീജ ഇങ്ങനെ ഭയങ്കര കരച്ചില. ഏ ശ്രീജ, എന്തിനാ ശ്രീജ നീ ഇങ്ങനെ കരയുന്നേ? കരയാതിരിക്കുക ശ്രീജ, കരയല്ലേ ശ്രീജ എന്ന് പറഞ്ഞ് വിശ്വൻ സമാധാനിപ്പിക്കുക. ആ ഒരു സമയത്ത് ശ്രീജയ്ക്കാണെങ്കിൽ സങ്കടം കൊണ്ടുള്ള കരച്ചിലാ അത്. കണ്ണുനീരൊക്കെ തുടച്ചു കൊടുത്ത് വിശ്വൻ ശ്രീജയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക കേട്ടോ. ഇനി നീ സന്തോഷിക്കല്ലേ വേണ്ടെന്ന് ചോദിക്കുമ്പോൾ സന്തോഷം കൊണ്ട് തന്നെയാ വിശ്വേട്ടാ, സന്തോഷം കൊണ്ട് തന്നെയാ. ഈ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് എന്നെക്കുറിച്ച് അഭിമാനം തോന്നിയൊരു ദിവസമാണെന്നൊക്കെ ശ്രീജ പറയുക കേട്ടോ. അതോർത്തിട്ട് തേങ്ങിപ്പോയതാണെന്നൊക്കെ ശ്രീജ ഇങ്ങനെ വിശ്വനോട് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ സന്തോഷത്തോടെ അവരുടെ ആ ഒരു ദിവസത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ കാണിക്കുന്നത് പത്മം അത് ഭർത്താവിന് വെള്ളമൊക്കെ ആയിട്ട് വരും, മരുന്ന് ഒക്കെ ആയിട്ട്. ആ സമയത്ത് പത്മത്തിന് അദ്ദേഹത്തിനോട് പറയാനുണ്ട് എന്തൊക്കെയോ. ഇങ്ങനെ അദ്ദേഹം പത്മത്തിന് മുഖത്ത് പോലും നോക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു ശങ്കരൻ്റെ മുഖത്തെ ആ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പത്മത്തിന് പറയാതിരിക്കാനും പറ്റുന്നില്ല. പത്മം പറഞ്ഞു, ഞാനൊരു കാര്യം പറയുമ്പോൾ ദേഷ്യപ്പെടരുതെന്ന്. ഒരു കേസിൽ വിധി പറയും മുൻപ് പ്രതിക്ക് പറയാനുള്ളതും കോടതി കേൾക്കാറുള്ളതല്ലേ എന്ന് നമ്മുടെ പത്മം ചോദിക്കുക. നമ്മുടെ മോളുടെ കാര്യത്തിൽ മാത്രം ആ ഒരു ആനുകൂല്യം ഇല്ലാത്തത് എന്താണെന്നും പത്മ ഇങ്ങനെ അദ്ദേഹത്തിനോട് ചോദിക്കുക കേട്ടോ. അവൾ ആശുപത്രിയിൽ വന്ന് പെരുമാറിയതിന് മാപ്പ് പറയാൻ വന്നതല്ലേ ഇവിടെ എന്ന് പത്മം ചോദിച്ചു. അതിനുള്ളൊരു അവസരം അവൾക്ക് കൊടുത്തുകൂടായിരുന്നു എന്നൊക്കെ പത്മം ഇങ്ങനെ ശങ്കരനോട് ചോദിക്കുന്നുണ്ട്. എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പം ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് തന്നെയാണ് മിണ്ടാത്തതെന്ന് പറഞ്ഞു. ഈ വീട്ടിൽ ഞാൻ അറിയാതെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് പത്മം. ഒരു പക്ഷേ ഞാൻ അറിഞ്ഞാൽ സമ്മതിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ അറിയാതെ നടക്കുന്ന ചില കാര്യങ്ങളാണ് അതെന്ന് അദ്ദേഹം പറയുക. അത് മറ നീക്കി പുറത്തു കൊണ്ടുവരാൻ തൽക്കാലം എനിക്ക് ഇങ്ങനെയൊരു സ്റ്റാൻഡ് എടുത്തേ പറ്റുള്ളൂ എന്ന് അദ്ദേഹം പറയുവാണ്. അങ്ങനെ ശ്രീകാന്തിനെ പൂട്ടാനുള്ള, വേദയെ ദ്രോഹിക്കുന്നതിന് ശ്രീകാന്തിനെ പൂട്ടാനുള്ള ഒരു മാർഗമാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നതെന്ന് ഇപ്പോൾ ഭാര്യയോട് പറയുന്നു. തൽക്കാലം അതിൽ കൂടുതലൊന്നും നീ അറിയണ്ട എന്ന കാര്യം ശങ്കരൻ പറയുവാണ്, മകളെ രക്ഷിക്കാനുള്ള ഒരിത്. ആ ഒരു സമയത്ത് പിന്നെ ദേ അങ്ങോട്ടേക്ക് അളിയനും മകനും മരുമകളൊക്കെ കൂടെ കയറി വരുന്നു. അല്ല, ആളങ്ങ് ഉഷാറായല്ലോ. പിന്നെ ഞാനും ഗായത്രിയും കൂടി ആശുപത്രിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാ ഡിസ്ചാർജ് ആയി എന്നും പറഞ്ഞു വർഷ വിളിച്ചതെന്നും ഇപ്പം എങ്ങനെയുണ്ടെന്നും ചേട്ടൻ ചോദിക്കുക. അപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ശങ്കരൻ. ഹാ, വേദ കാണാൻ ആശുപത്രിയിൽ വന്നിരുന്നല്ലേ? ഞാനും ഗായത്രിയും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് ധൈര്യത്തിലാ അവൾ അവിടെ വന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചതെന്നൊക്കെ ഇയാളിങ്ങനെ പറയണ്. അസുഖമായി കിടക്കുന്ന ഒരാളോട് എങ്ങനെയൊക്കെ പെരുമാറണം എന്ന് പോലും അവൾ മറന്നുപോയോ? അപ്പൊ വേണ്ട ചന്ദ്രശേഖര, എനിക്കിപ്പോ അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ആ ശരിയാ, ഒന്നോർത്താൽ മനസ്സിന് വിഷമമുണ്ടാക്കുന്നതൊന്നും ഓർക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ശങ്കരൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോന്നു. ശരി എന്നും പറഞ്ഞു. അപ്പൊ ശ്രീകാന്തേ, ശരി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അച്ഛൻ അങ്ങ് പോയി. അച്ഛനങ്ങ് പോയി കഴിഞ്ഞപ്പം ചന്ദ്രേട്ടൻ കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു പത്മം. ഇല്ല, ഞാനിപ്പോൾ പോവും എന്നും പറഞ്ഞിങ്ങനെ. എന്താ പത്മം വല്ലാതിരിക്കുന്നേ ചോദിച്ചു. അല്ലെങ്കിലും ഈ വീട്ടിലെ സന്തോഷമൊക്കെ അവസാനിച്ചില്ലേ ചന്ദ്രേട്ടാ? അങ്ങനെയൊന്നും പറയല്ലേ പത്മം, ഞങ്ങളൊക്കെ കൂടെ ഇല്ലേ, എല്ലാം നേരെയാകുമെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ എല്ലാം നേരെയാകണം ശ്രീകാന്തേ, നീ തന്നെ മുന്നിൽ നിന്ന് വേദയെ അച്ഛനുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. നീ കണ്ടല്ലോ അച്ഛൻ മാനസികമായിട്ട് ആകെ തകർന്നിരിക്കുക, അത് ഓർക്കണം നീ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് പോയി. പിന്നെ മൂന്ന് പേരും കൂടി ഇവിടെ നിന്ന് ഗൂഢാലോചനകളാണ്. ശ്രീകാന്തേ നിങ്ങൾ വന്നേ എന്ന് പറഞ്ഞ് വിളിച്ച് മാറ്റി നിർത്തിയിട്ട് ഇവർ മൂന്ന് പേരും കൂടി കൂടി ആലോചിക്കാം. എന്താ അച്ഛനൊരു വല്ലായ്മ പോലെ? അത് പിന്നെ വേദ ഇവിടേക്ക് വന്നിരുന്നു. ഇവിടേക്ക് വന്നോ? ആ, ഇവിടേക്ക് തന്നെ വന്നു. അച്ഛനോട് പെരുമാറിയതിൽ മാപ്പ് ചോദിക്കാനാ വന്നതെന്ന് പറയുമ്പോൾ വന്നതൊന്നുമല്ല, ഇവിടെ മുത്തശ്ശി വിളിച്ചു വരുത്തിയതാണെന്ന് വർഷ പറയുമ്പം എങ്ങനെയെങ്കിലും ആവട്ടെ അത് വന്നു. എന്നിട്ടോ അച്ഛനിങ്ങോട്ട് കയറ്റിയില്ല. അതുമാത്രമല്ല അവളുടെ പഴയ ഫോട്ടോകൾ ഇരിക്കുന്നതൊക്കെ എടുത്ത് മുറ്റത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഓ, അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചല്ലേ? അച്ഛനെന്താ ഇപ്പൊ ഇവിടെ നിന്ന് ആലോചിക്കുന്നതെന്ന് വർഷം നേരം ചന്ദ്രനോട് ചോദിക്കുമ്പോൾ ശ്രീകാന്തേ, അതെ നാളെ നീ എൻ്റെ ഓഫീസ് വരെ ഒന്ന് വരണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് ഇയാൾ പറയാം. ശരി വരാമെന്നും പറഞ്ഞു. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടെ ഗൂഢാലോചന നടത്തി അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന മാഷിനെ ആട്ടോ. മാഷ് ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ കമല അങ്ങോട്ടേക്ക് ചെന്നു, മരുന്നൊക്കെ കൊടുത്തു. ആ ഒരു സമയത്ത് വിശ്വം കൊണ്ടുവന്ന സ്വീറ്റ്സ് എവിടെയാണെന്ന് ചോദിച്ചു. സ്വീറ്റ്സോ? ആ, എന്താ ഇപ്പം പതിവില്ലാതെ സ്വീറ്റ്സൊക്കെ ചോദിക്കുന്നേ? എനിക്ക് അതിൽ നിന്ന് ഒരെണ്ണം കഴിക്കണമെന്ന് തോന്നി. ഷുഗർ എത്രയാണെന്ന് നിശ്ചയമുണ്ടോയെന്ന് ചോദിച്ചു അന്നേരം കമല. ഇന്നവൻ കൊണ്ടുവന്ന മധുരം കഴിച്ചത് കൊണ്ടോ അസുഖമൊന്നും എനിക്ക് കൂടില്ല കമലയെന്ന് പറഞ്ഞു. അങ്ങനെ ദേ മകൻ കൊണ്ടുവന്നതിനെ പറ്റി, മകൻ ജോലി ചെയ്യാൻ തുടങ്ങിയതിനെ പറ്റിയൊക്കെ അമ്മയും അച്ഛനും കൂടെ അവിടെ നിന്നിങ്ങനെ സംസാരിക്കുക കേട്ടോ. ദേ അവൻ്റെ സ്വഭാവത്തിൽ എന്ത് മാറ്റം വന്ന മാഷ, ഇൻസെൻറ്റീവ് കിട്ടിയ ഉടനെ അത് മാഷിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരാനല്ലേ അവൻ നോക്കിയതെന്നൊക്കെ കമല പറയുമ്പോൾ അവൻ അധ്വാനിച്ച പണം എന്നെ ഏൽപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കമല, അതൊരിക്കലും ശരിയായ കാര്യമല്ല, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നും അച്ഛൻ അമ്മയോട് പറയുവാണ്. അല്ലെങ്കിൽ തന്നെ നമുക്കെന്തിനാ പണം, അത്യാവശ്യം ജീവിച്ചു പോകാൻ നമുക്ക് കഴിയുന്നില്ലേടോ എന്ന് ചോദിച്ചു. പിന്നെ എൻ്റെ ആദ്യം ഇപ്പോഴും അവരുടെ കുടുംബത്തിൻ്റെ ഭാവിയെപ്പറ്റി ആലോചിച്ചിട്ടാണെന്ന് പറയൂ അദ്ദേഹം. വളർന്നു വരുന്ന അപ്പുമോളെക്കുറിച്ചാണെന്ന് പറഞ്ഞു. ഇനിയും കുറേ കാലം അവനും അവളും ഇല്ലാതെ വളർന്നാൽ അവളുടെ മനസ്സിൽ അച്ഛനോടുള്ള സമീപനം അത് മാറുമെന്നുള്ള കാര്യം പറയുക മാഷ്. തൻ്റെ വളർച്ചയുടെ ഓരോ അച്ഛൻ കൂടെ ഇല്ലാത്തത് അവൾക്ക് അവനോടുള്ള മതിപ്പ് ഇല്ലാണ്ടാക്കാനേ ഉപകരിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നു. ഭാവിയിലത് വിശ്വനും ശ്രീജയ്ക്കും ഒരു വേദനയായി തന്നെ മാറുമെന്നും പറഞ്ഞു. അതൊക്കെയായിരുന്നു കമല എൻ്റെ മനസ്സിൽ എന്നും. അപ്പോൾ എല്ലാം നേരായി വരും ഉറപ്പാണെന്നും പറഞ്ഞു കമല ഇങ്ങനെ പറയുമ്പം, അതെ, ആത്മാഭിമാനം ചന്തയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടില്ല എന്ന് ഞാൻ വിക്രത്തോട് പറഞ്ഞത് അത് കണ്ട് അവൻ പഠിക്കാൻ വേണ്ടി കൂടിയായിരുന്നു എന്നൊക്കെ മാഷിങ്ങനെ കമലയോട് പറഞ്ഞു. പക്ഷേ അതൊന്നും അവൻ്റെ തലയിൽ കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പം, ഉവ്വ് മാഷേ, അവൻ നന്നാവും മാഷേ, മാഷ് നോക്കിക്കോളാൻ പറഞ്ഞ് കമല ഇങ്ങനെ മാഷിനോട് പറഞ്ഞിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.